ഹലോ ഫ്രണ്ട്സ്, CAKKENCAKESിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ട് ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ, കാരണം ഇനി എൺപത് വയസ്സായാലും തൊണ്ണൂറ് വയസ്സായാലും നൂറ് വയസ്സായാലും മുടി നരയ്ക്കത്തേ ഇല്ല. നരച്ച മുടി ഇനി തിരിച്ച് വരുത്തേ ഇല്ല. അത്രയ്ക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ പ്രായമായെന്ന് കൊച്ചു കുട്ടികൾക്കും എല്ലാം മുടി നരയ്ക്കാറുണ്ട്. അങ്ങനെയുള്ളവർക്കും ഇത് യൂസ് ചെയ്യാവുന്നതാണ്. അടിപൊളിയാണ്. ഇപ്പോൾ എത്ര പ്രായമായാലും മുടി ഇനി നരയ്ക്കത്തേ ഇല്ല. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ. അതുപോലെ തന്നെ കുറച്ച് കിച്ചൺ ടിപ്സുകളൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് ടിപ്പ്, ഇപ്പം ഞാൻ ഇവിടെ ചിരാതെടുത്ത് വെച്ചിട്ടുണ്ട്. ആ ചിരാതിലേക്ക് രണ്ട് sambraniയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ sambrani ചന്ദനത്തിരി എന്നൊക്കെ ഇതിന് പറയും കേട്ടോ. കഴിഞ്ഞൊരു വീഡിയോയിൽ ഒരാൾ പറഞ്ഞ് ചന്ദനത്തിരിയല്ലേ sambrani അല്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ sambrani എന്നും പറയും ചന്ദനത്തിരി എന്നും പറയും കേട്ടോ. അപ്പോൾ ഈ രണ്ട് sambrani ഒന്ന് ഇതിലേക്ക് ഞാനൊന്ന് കട്ട് ചെയ്തിടുന്നുണ്ട്. അതിൻ്റെ ആ മരുന്നുണ്ടല്ലോ അത് മാത്രം ഒന്ന് അടത്തി ഇടുന്നുണ്ട്. നമ്മുടെ ആ മൺചിരാതിലേക്ക് എടുത്തിട്ടതിന് ശേഷം ചെറിയൊരു കഷ്ണം കർപ്പൂരം കൂടെ വെച്ചിട്ട് നമുക്കൊന്ന് കത്തിച്ച് കൊടുക്കാം. നല്ലപോലെ കത്തിച്ച് കഴിഞ്ഞിട്ട് അത് നമുക്കൊന്ന് അണച്ചിട്ട് എല്ലായിടത്തും മുറികളിലും ബെഡ്റൂമിലും എല്ലായിടവും കിച്ചണിലും എല്ലാം നമുക്ക് ഇങ്ങനെ ഒന്ന് പുകച്ച് കൊടുക്കണം. കാര്യം ഇപ്പം മഴക്കാലമൊക്കെ ആയത് കാരണം കൊതുകിൻ്റെ ശല്യം വളരെ കൂടുതലാണ്. ആ കൊതുകിൻ്റെ ശല്യം പോകാനും അത് മാത്രമല്ല പൊടി ഈച്ച അങ്ങനെയുള്ള എല്ലാം പോകാനും വളരെ സഹായകരമാണ് ഈ ഒരു ടിപ്പ്. അപ്പോൾ നമ്മുടെ sambrani അല്ലാതെ നമ്മൾ കത്തിച്ച് വെക്കുന്നതിന് അതിനെക്കാട്ടിലും നല്ലത് ഇതേ രീതിയിൽ നിങ്ങൾ ചെയ്യുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നമ്മുടെ കട്ടിലിൻ്റെ അടിയിലും ദിവാങ്കോട്ടിൻ്റെ അടിയിലും സെറ്റിയുടെ അടിയിലും എല്ലാം ഒന്ന് ജസ്റ്റ് ഇത് ഇതുപോലെ ഉണ്ടെന്ന് പുകച്ച് വെക്കുവാണെങ്കിലും അതിൻ്റെ അടിയിലിരിക്കുന്ന കൊതുകുകളും അതുപോലെ തന്നെ പല്ലി പാറ്റ ഒക്കെ ഇരിപ്പുണ്ടെങ്കിൽ എല്ലാം പോകുന്നതാണ്. നല്ലൊരു സ്മെല്ലാണ്, വീട് നല്ല സുഗന്ധമായിട്ട് നല്ലൊരു സ്മെല്ലായിട്ടിരിക്കും. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്കൂ. പിന്നെ അവർ സെറ്റിയുടെ അടിയിലും അതുപോലെ തന്നെ മേശയുടെ അടിയിലും എല്ലാം ഇന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. കട്ടിലിൻ്റെ അടിയെല്ലാം വെച്ച് കൊടുക്കുന്നുണ്ട്. കാര്യം അവിടെയൊക്കെ ഇരിക്കുന്ന പല്ലിയും പാറ്റ ഒക്കെ പോകാൻ വേണ്ടിയിട്ടാണ്, അതുപോലെ കൊതുക് വരാതിരിക്കാനും വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ജനലിൽ ഇത് കണ്ട് പൊടിയിച്ച് ഈ ഒരു ചെലന്തി വല കെട്ടിയിട്ട് ഇതിങ്ങനെ കിടയിരിക്കുന്നുണ്ട് കേട്ടോ. ചെലന്തി അതോടെ എല്ലാം ഇങ്ങനെ പുകച്ച് വിടുവാണെങ്കിൽ ചെലന്തിയൊക്കെ പോകുന്നതാണ്. ആ പൊടിയിച്ച് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ പോകുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യും. ഇനി അടുത്ത ടിപ്പും വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പാണ്. ഇത് രണ്ട് തരം ലോഷനാണ് കേട്ടോ. ഈ ഒരു കുപ്പി ലോഷനിൽ, ഈ ഒരു വലിയ കുപ്പി ലോഷനിൽ നാല് ബോട്ടിൽ, ഒരു ലിറ്റർ നാല് ബോട്ടിൽ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മൾ നമ്മൾ കടയിൽ നിന്ന് ഒരു കുപ്പിക്കൊക്കെ നല്ല വില കൊടുത്തായിരിക്കും ലോഷൻ മേടിക്കാറുള്ളത്. പക്ഷേ ഇങ്ങനൊരു മിക്സ് മേടിച്ച് വെക്കുവാണെങ്കിൽ നമുക്ക് ഒരുപാട് ബോട്ടിലുകൾ, ഒരു ലിറ്റർ വെച്ച് ഒത്തിരി ബോട്ടിലുകൾ നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റും കേട്ടോ. ലോഷൻ കുപ്പി നിറച്ച് ഉണ്ടാക്കാൻ പറ്റും.
അതുമാത്രമല്ല നമ്മുടെ വീട് തുടയ്ക്കുമ്പോഴും ഭയങ്കര നല്ലൊരു സ്മെല്ലായിട്ട് നല്ല സുഗന്ധപൂരിതമായിട്ട് കിടക്കുകയും ചെയ്യില്ല, ക്ലീൻ ആയിരിക്കും. ഒരു ദിവസം നമുക്ക് ബാത്റൂമോ അതുപോലെ സിങ്കൊന്നും കഴുകാനൊന്നും പറ്റിയില്ലെങ്കിൽ നമുക്ക് ഇത് കുറച്ചൊന്ന് ഒഴിക്കുവാണെങ്കിൽ നല്ലൊരു സ്മെല്ലായിരിക്കും. അപ്പോൾ ഞാൻ ഒരു കുപ്പിയിലേക്ക്, ഇതിപ്പോൾ അര ലിറ്ററിൻ്റെ കുപ്പിയാണ്, അപ്പോൾ ഒരു ലിറ്ററിൻ്റെ കുപ്പി എടുക്കുക, അതിലേക്ക് ഒരു മൂന്ന് തുള്ളി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് വെള്ളം നിറച്ചിട്ട് ഇതുപോലെ ഹോളിട്ട് കൊടുത്തതിന് ശേഷം നിങ്ങൾ വീടിൻ്റെ അകത്ത് തുടയ്ക്കാൻ നേരത്തും അതുപോലെ തന്നെ ഉറുമ്പുകൾ വരുന്ന ഭാഗങ്ങളിലും എല്ലാം നിങ്ങൾ ഇതൊന്ന് സ്പ്രേ ചെയ്യുവാണെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് കാശ് മുടക്കൊന്നുമില്ല, നമുക്ക് വീട്ടിൽ തന്നെ ഒരൊറ്റ ഇതിന് അറുപത്തഞ്ച് രൂപ എങ്ങാണ്ടേ ഉള്ളൂ കേട്ടോ. ആ അത് മേടിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് അഞ്ചാറ് അഞ്ചാറ് ബോട്ടിൽ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാ സോപ്പ് കടകളിലും ഇത് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതെല്ലാവരും ഒന്ന് മേടിച്ച് ഇതുപോലെ തയ്യാറാക്കി വെച്ചോളൂ. അപ്പോൾ നമുക്ക് നല്ല വില കൊടുത്ത് വെളിയിൽ നിന്ന് മേടിക്കേണ്ട കാര്യമില്ല, ഇങ്ങനെ ചെയ്ത് വെക്കാം, നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ഒരു വയ്യാഴികയൊക്കെ ഉണ്ടെങ്കിൽ ബാത്റൂമൊക്കെ കഴുകാനൊന്നും പറ്റിയില്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസത്തേക്ക് നമുക്ക് ഈ ലോഷനൊക്കെ ഒഴിച്ചിടുവാണെങ്കിൽ നല്ല വൃത്തിക്ക് തന്നെ കിടക്കും കേട്ടോ, നല്ല മണമായിട്ട് കിടക്കാം. അല്ലെങ്കിൽ കുറേ ഇത് അധികം നമ്മൾ ഉപയോഗിക്കാത്ത ബാത്റൂമൊക്കെ ആണെങ്കിൽ കുറേ നാളിങ്ങനെ അടച്ചിടുമ്പോഴത്തേക്ക് അതൊരു ഭയങ്കരമായിട്ട് സ്മെല്ല് വരും. ആ സ്മെല്ലൊക്കെ പോകാനും ഇത് വളരെ നല്ലതാണ്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യട്ടോ. ഇനി അടുത്ത ടിപ്പും വളരെ യൂസ്ഫുൾ ആയിട്ട് ടിപ്പാണ്. ഇപ്പോൾ ഇവിടെ ഒരു നാരങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. ഈ നാരങ്ങ നമുക്കൊരു സേഫ്റ്റി പിന്നും കൊണ്ടോ സൂചി കൊണ്ടോ ഒന്ന് കുത്തി കൊടുക്കാം. ആ എല്ലാ ഭാഗങ്ങളും ഒന്ന് ഇതുപോലെ ഞാൻ ഒന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. ആ കുത്തി കൊടുത്തതിന് ശേഷം നമുക്ക് നേരെ ഇത് വാഷിംഗ് മെഷീനിലേക്കാണ് ഞാൻ കൊണ്ടിട്ട് കൊടുക്കുന്നത്. കാര്യം നമ്മൾ വാഷിംഗ് മെഷീനൊക്കെ യൂസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് എന്താ ചെയ്യുക, അത് അടച്ച് വെച്ചേക്കുമല്ലേ. അപ്പോൾ അത് അടച്ച് വെച്ചേക്കും രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് പിന്നെ നമ്മൾ ഉപയോഗിക്കാൻ നേരത്ത് തുറക്കുമ്പോൾ ഭയങ്കര ഒരു സ്മെല്ല് വരും അതിൽ. അപ്പോൾ ആ ഒരു സ്മെല്ല് പോകാൻ വേണ്ടി നമുക്ക് നാരങ്ങ ഇങ്ങനെ കൊണ്ട് ചെയ്യുവാണെങ്കിൽ ആ ഒരു സ്മെല്ലും അതുമല്ല അതിലേക്ക് ഉറുമ്പോ പല്ലി പാറ്റ ഒക്കെ ഉണ്ടെങ്കിൽ ചില വാഷിംഗ് മെഷീൻ്റെ അകത്തുള്ള എല്ലാം ഇറങ്ങും. ആ സ്മെല്ലൊക്കെ ആകുമ്പോൾ ഒരുമാതിരി പൊടിയിച്ച പോലെയൊക്കെ വരും. അപ്പോൾ ഇതൊന്നും വരാതിരിക്കാൻ ഈ ഒരു നാരങ്ങ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നാരങ്ങ ആയിട്ടില്ലെങ്കിൽ നാരങ്ങയുടെ തൊണ്ടാണെങ്കിലും അപ്പോൾ ഇന്ന് ഇന്നിട്ടാൽ പിറ്റേ ദിവസം അതെടുത്ത് കളയണം. അങ്ങനെ രണ്ട് അടുപ്പിച്ച് ഇട്ട് വെക്കുവാണെങ്കിൽ ഒരു സ്മെല്ലൊക്കെ പോകുന്നതായിരിക്കും, ബാഡ് സ്മെല്ലൊക്കെ പോകുന്നതായിരിക്കും. ഇപ്പം നാരങ്ങ ആയിട്ട് ഇടുവാണെങ്കിൽ രണ്ട് മൂന്ന് ദിവസം അതിൻ്റെ അകത്ത് ഇട്ട് വെച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതുപോലെ ഒന്ന് പിന്നു കൊണ്ടൊന്ന് കുത്തി കൊടുത്തതിന് ശേഷം ഇതുപോലെ നമ്മുടെ വാഷിംഗ് മെഷീൻ ഇട്ടൊന്ന് കറക്കിയെടുക്കുക. അതിന് ശേഷം വാഷിംഗ് മെഷീൻ അടച്ച് വെക്കുക. നമ്മൾ പിന്നെ തുണി അലക്കാൻ നേരത്ത് മാത്രം എടുത്ത് അതെടുത്ത് മാറ്റിയതിന് ശേഷം നമ്മൾ തുണി അലക്കുക. ഇതൊക്കെ ഫുൾ വീഡിയോ എൻ്റെ ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണണേ. അപ്പോൾ അത് നല്ലൊരു റിസൾട്ട് ആയിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോവാം. ഇപ്പോൾ ഞാൻ ഒരു ബൗളിലേക്ക് കുറച്ച് നമ്മുടെ സവാളയുടെ തൊലിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു ടീസ്പൂൺ അടുത്ത് ഞാൻ വിനാഗിരി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് പഴത്തൊലിയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. പഴത്തൊലി ഇതെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലിപ്പോൾ ഭയങ്കര പൊടിയീച്ചയുടെ ശല്യമാണ്. ഈ പൊടിയീച്ചയുടെ ശല്യം നമുക്ക് മാറ്റാൻ വേണ്ടിയിട്ട് ഇത് തന്നെയാണ് ഒരു പ്രതിവിധിയുള്ളത് കേട്ടോ. ഏക വഴിയാണിത്. ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് വെച്ചതിന് ശേഷം ഈ വിനാഗിരിയുടെ ഒരു സ്മെല്ല് ഇങ്ങനെ തങ്ങി നിൽക്കും. അപ്പോൾ ഈ പഴത്തൊലി കിടക്കുമ്പോഴത്തേക്കും പഴത്തൊലിയും സവോളയുടെ തൊലിയൊക്കെ കാരണം പൊടിയീച്ചകളെല്ലാം ഇവിടെ വന്ന് ഇതിൽ കയറിയിരിക്കും. അങ്ങനെ ആ വെള്ളത്തിന് ഇതിൽ സ്മെല്ലടിച്ച് ചത്തു പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഒറ്റ പൊടി ഈച്ചയുടെ ശല്യം ഇനി നമുക്കുണ്ടാകത്തില്ല. കണ്ടില്ലേ, പൊടിയീച്ചകൾ ഒരുപാട് വരുന്നുണ്ട് കേട്ടോ. പിറ്റേ ദിവസം രാവിലെ നിറച്ച് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒന്ന് പൊടിയീച്ച ശല്യം കൂടുതലാണെങ്കിൽ ഒരു പ്രാവശ്യം ഇതൊന്ന് ചെയ്ത് നോക്കൂ, അടിപൊളി റിസൾട്ടായിരിക്കും. വിനാഗിരി സൂപ്പറാണ്, പല്ലിയും പാറ്റാനും എല്ലാം തുരത്താനും വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. ഇനി അടുത്ത ടിപ്പ്, ഇത് വളരെ നല്ലൊരു ടിപ്പാണിത്. ഇത് വീട്ടമ്മമാർക്കും മുതിർന്നവർക്കും പ്രായമുള്ളവർക്കും എല്ലാവർക്കും യൂസ് ചെയ്യാൻ അടിപൊളി ഒരു ടിപ്പാണ് കേട്ടോ. ഇപ്പം നമ്മുടെ വീട്ടിൽ തല തലമുടി നരയ്ക്കലും അതുപോലെ തന്നെ അകാല നര, അതിങ്ങനെ പാരമ്പര്യമായിട്ട് നരയ്ക്കൽ, ഇതെല്ലാം എല്ലാവർക്കും ഇപ്പം എല്ലാവർക്കും ഉണ്ടല്ലേ. അപ്പോൾ ഈ നരയെ മാറ്റാനായിട്ട് ഇപ്പം എൺപത് വയസ്സായാലും തൊണ്ണൂറ് വയസ്സായാലും ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ മുടി നരയ്ക്കത്തില്ല. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ രണ്ട് ടീസ്പൂൺ കടുകാണ് എടുത്തിരിക്കുന്നത്. ആ കടുകിലേക്ക് ഞാൻ ഒരു ഒരു പീസ് കറുവാപ്പട്ടയാണ് കത്തിച്ച് വെക്കുന്നത് കേട്ടോ. ഈ കറുവാപ്പട്ടയും ഈ നമ്മുടെ ഇതും കൂടെ കടുകും കൂടെ ഒത്തുചേരുമ്പോൾ നമ്മുടെ മുടി കട്ട കറുപ്പാകാൻ സഹായിക്കുന്നതാണ്. നല്ലപോലെ കറുപ്പാകാൻ സഹായിക്കുന്ന കൊച്ചു കുട്ടികൾക്ക് വരെ ഇത് യൂസ് ചെയ്യാം. അപ്പം ഞാൻ ആ ഒരു ചീനിച്ചട്ടി, ഇരുമ്പ് ചട്ടിയിൽ ആ തുരുമ്പ് പിടിച്ച ഈ ചീനിച്ചട്ടിയിലേക്ക് തന്നെ ഇട്ടാണ് കടുകും നമ്മുടെ ആ കറുവാപ്പട്ടയും കൂടെ ഒന്ന് കത്തിച്ചെടുത്ത് കരിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഇതേ രീതിയിൽ കത്തിച്ച് കരിച്ചെടുക്കുമായിരുന്നു, അടുപ്പത്ത് വെച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഈ നമ്മുടെ കയ്യിൽ അത് പറ്റിയിരിക്കുന്നത് കണ്ടില്ലേ, നല്ലപോലെ കറുപ്പ് വരും കേട്ടോ. നമ്മുടെ മുടിക്ക് നല്ലപോലെ കറുപ്പ് വരും. അപ്പോൾ ഈ എല്ലാവർക്കും യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കയ്യിൽ തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഇനി ഇത് ഒരു ബൗളിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണം, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനും കൂടെ വന്നിട്ടുണ്ട്, അതുകൊണ്ടൊന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. കണ്ടില്ലേ, ഇത് നമ്മുടെ കൈ കഴുകിയാൽ പോലും ആ കളർ പോകത്തില്ല കേട്ടോ. വെള്ളം തൊട്ടാൽ പോലും ആ കളർ പോകത്തില്ല, അത്രയ്ക്ക് നല്ല റിസൾട്ടാണ്. കണ്ടില്ലേ, ഇപ്പം എൻ്റെ കയ്യിൽ ഈ ഒരു ബൗളിലേക്ക് ഞാൻ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് യൂസ് ചെയ്യേണ്ടത് നമുക്ക് നരച്ച മുടിയുള്ള എവിടെയാണോ അവിടെ മാത്രം യൂസ് ചെയ്താൽ മതി. തല നിറച്ചൊന്നും യൂസ് ചെയ്യേണ്ട കാര്യമില്ല. ഇനി നിങ്ങൾ യൂസ് ചെയ്യുന്നത് ഇതുപോലെ ഒരു ബൗൾ, ആ ബൗളിലേക്ക് എത്ര പൊടി വേണോ അത് നിങ്ങൾ എടുക്കുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് അലോവേര ജെല്ലാണെങ്കിൽ ഒഴിച്ച് കൊടു ഇട്ട് കൊടുക്കാവുന്നേ ഉള്ളൂ. അല്ലെങ്കിൽ വൈറ്റമിൻ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ഉണ്ടല്ലോ, അതാണെങ്കിൽ ഒഴിച്ച് കൊടുക്കുവാണെങ്കിൽ നമ്മുടെ മുടിക്കിലേക്ക് അപ്ലൈ ചെയ്യുവാണെങ്കിൽ നല്ലതാണ് കേട്ടോ. ഇത് നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന നല്ലതാണ് കേട്ടോ. ഇത് നമ്മൾ കുളിക്കുന്നതിൻ്റെ ഒരു മണിക്കൂർ മുമ്പ് ഡെയിലി ഉപയോഗിക്കുവാണെങ്കിൽ നമ്മുടെ മുടി നല്ലപോലെ കറുത്ത് വരാൻ സഹായിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ധൈര്യമായിട്ട് ഡെയിലി ഉപയോഗിച്ചോളൂ. ഞാനിത് ഡെയിലിയാണ് ഉപയോഗിക്കാറുള്ളത്. കുളിക്കുന്നതിന് മുമ്പ് ഇതുപോലെ ഒന്നാക്കി വെച്ചിട്ട് ഞാനൊരു ബൗളിലാക്കി വെച്ചിട്ടുണ്ട്. അതിന് ഞാനെടുത്ത് തലയിൽ എണ്ണയ്ക്ക് പകരം ഇപ്പോൾ എണ്ണ ഇതിലേക്ക് ഒഴിക്കുന്നുണ്ടല്ലോ, ആ എണ്ണ മതി. ആ എണ്ണ ഒഴിച്ച് നമ്മുടെ തലയിലേക്ക് അപ്ലൈ ചെയ്യുന്ന മുടി നല്ല കട്ട കറുപ്പാകും. ഈ ഒരു കറുപ്പ് നമ്മുടെ മുടിയിൽ പിടിക്കുമെന്ന് ഉറപ്പാണ് കേട്ടോ. ഇപ്പോൾ എൺപത് വയസ്സായാലും നമുക്ക് മുടി കറുക്കത്തില്ല, അത്രയ്ക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഈ ഒരു കറുപ്പ് കണ്ടില്ലേ, വെള്ളത്തിൽ തൊട്ടാൽ പോലും ആ ഒരു കളറ് പോകത്തില്ല, അത്രയ്ക്ക് നല്ല റിസൾട്ടാണ്. അപ്പോൾ ദേ ഈ ഒരു സാധനം നമുക്കൊരു പാത്രത്തിലാക്കിയിട്ട് സൂക്ഷിച്ച് വെക്കാവുന്നതേ ഉള്ളൂ. നമുക്ക് ഡെയിലി ഇത് തലയിലേക്ക് യൂസ് ചെയ്യാവുന്നേ ഉള്ളൂ. കണ്ടോ, ഇപ്പം എൻ്റെ കൈ ഞാൻ വെള്ളം ഒഴിച്ച് കഴുകിയിട്ട് പോലും ആ ഒരു ഇത് പോകുന്നില്ല കണ്ട, അത്രയ്ക്കും കളർ നമ്മുടെ കൈക്ക് പിടിക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഗ്ലൗസ് ഇട്ട് ഉപയോഗിക്കുന്നതാണ് നല്ലത് കേട്ടോ. ഇപ്പോൾ ഇത് കുട്ടികളുടെ തലയിൽ നമുക്കിത് പുരട്ടി കൊടുക്കാം. കൈ കൊണ്ട് നല്ലപോലെ തൂത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ കുളിക്കുന്ന മുമ്പ് അതുകൊണ്ട് തന്നെയാണ് കുളിക്കുന്നത്. എണ്ണ വെച്ച് കഴിയുമ്പോൾ ഒരു മണിക്കൂർ കഴിയാതെ ആരും കുളിക്കത്തില്ല. അപ്പോൾ ആ കുളിക്കുന്ന കൂടെ തന്നെ ഇത് നമുക്കൊരു താളി വെച്ച് കഴുകി കളയാവുന്നതേ ഉള്ളൂ കേട്ടോ. അല്ലാതെ ഷാമ്പു ഒന്നും ഉപയോഗിക്കരുത്. ഇപ്പം എൻ്റെ മകൻ്റെ തലയിലും തേച്ച് കൊടുക്കുന്നുണ്ട്. അത് അതുപോലെ ഇക്കയ്ക്ക് എൻ്റെ പപ്പായുടെ തലയിൽ എൺപത് വയസ്സുള്ള എൻ്റെ പപ്പായുടെ തലയെല്ലാം ഞാൻ ഇങ്ങനെയാണ് കറുപ്പിച്ച് വെച്ചത് കേട്ടോ. അത്രയ്ക്ക് നല്ല റിസൾട്ടായിരുന്നു. ഫുള്ള് നരച്ചായിരുന്നു എൻ്റെ പപ്പായുടെ തലമുടി. അത് നല്ലപോലെ കട്ട കറുപ്പായിട്ടുണ്ട്. ഞാനെല്ലാമൊക്കെ വീഡിയോയിൽ ഇട്ടിട്ടുമുണ്ട്. ആ അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കണ്ടില്ലേ, മീശയും അതുപോലെ നിക്കയുടെ മീശയും താഴും പിന്നെ തലമുടിയൊക്കെ നല്ലപോലെ ഇവിടെ കറുത്ത് കറുകറുത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത്രയ്ക്ക് നല്ല റിസൾട്ടാണ് ഇത്. അതുപോലെ നമ്മുടെ ഇത് നാച്ചുറലാണ്, നാച്ചുറൽ കെമിക്കൽ ഒന്നുമില്ലാത്ത natural dye ആണിത്. അത് മാത്രമല്ല നമ്മുടെ karuvapatta നമുക്ക് മുടിക്ക് നല്ല സിൽക്ക് നല്ല സിൽക്കിയായിട്ട് മുടി ഇരിക്കാനും അതുപോലെ നല്ല പോലെ ആർത്ത് വളരാനും karuvapatta അടിപൊളിയാണ് കേട്ടോ. കറുവാപ്പട്ടയുടെ പൊടിയാണേലും നിങ്ങൾ നിങ്ങൾ കടുകിൻ്റെ കൂടെ ഇട്ട് കരിച്ചെടുക്കേണ്ട കാര്യമില്ല. കടുക് കരിച്ചെടുത്തതിന് ശേഷം ഈ പൊടിയും കൂടി ഇട്ട് മിക്സ് ചെയ്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പൊടി ഇല്ലാത്തത് കൊണ്ടാണ് നമ്മുടെ ആ karuvapatta ഇതൊന്ന് കത്തിച്ച് വെച്ച് കരിച്ചെടുത്തത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ നല്ല റിസൾട്ട് കിട്ടുന്നതാണ്, നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്നതാണ് നമ്മുടെ കടുകും അതുപോലെ കറുവാപ്പട്ടയും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.